ആശയങ്ങൾക്ക് നിറമേകാൻ ബ്രാൻഡ് ബോക്സ് അഡ്വർടൈസിംഗ്. ഏറ്റവും മികച്ചതായി ഡിസൈൻ ചെയ്യൂ, അതും കൂടുതൽ പുതുമയോടെ. കുറഞ്ഞ ചിലവിൽ indoor and outdoor printing, display systems, sign boards, vehicle graphics, in-shop branding, safety and traffic signs, acrylic direct printing, welding and cladding, gift and promotions, exhibitions and events, offset printing, cloth printing, fabrics, light box fabrics, indoor സൈനേജുകൾ, wood, acrylic, glass മൊമെന്റോകൾ, mug, പേന പ്രിന്റിംഗ്, കീ ചെയിൻ, ഡയറി തുടങ്ങിയ gift items, T-shirt printing, sublimation തുടങ്ങിയവയെല്ലാം ഇനി ഒരു കുടക്കീഴിൽ ലഭിക്കാൻ ബന്ധപ്പെടൂ brand box advertising. Leather, tyre, മരം, ടൈൽസ് തുടങ്ങി ഏത് മെറ്റീരിയലിലും പ്രിന്റിംഗ് അനായാസം ചെയ്തു നൽകുന്നു. Brand box advertising, Machingal lane, MG road, Thrissur. Phone 9605127000, 9605147000.
പാലിച്ചുകൊണ്ട് കലോത്സവത്തിൽ പങ്കാളികളാകാൻ ഓർമ്മിപ്പിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന ഒരു സ്റ്റാൾ ഉണ്ട്. സ്റ്റാളിന്റെ പേര് തന്നെ ഹരിത കലോത്സവം 2025 എന്നാണ്. ഇവിടേക്ക് വരുമ്പോൾ തന്നെ നമുക്ക് കാണാൻ കഴിയും, നിറച്ച് ഈ പച്ചപ്പ് കൊണ്ട് നല്ല എന്താ നമുക്ക് കണ്ണിന് കുളിർമയേകുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. നമുക്ക് അതിനെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് നമുക്ക് ഇവരോട് തന്നെ ചോദിക്കാം. ആദ്യം നമുക്ക് ഇവരൊന്ന് പരിചയപ്പെടാം. തന്റെ പേരും ഇതും ഡെസിഗ്നേഷനും പറ.
എൻ്റെ പേര് അരുൺ എന്നാണ് പേര്. പള്ളിക്കൽ സ്കൂളിലാണ് വർക്ക് ചെയ്യുന്നത്. ഹരിത പ്രോട്ടോക്കോളിൻ്റെ കൺവീനറായിട്ട് ഇവിടെ കലോത്സവത്തിൽ വർക്ക് ചെയ്യുന്നു.
ഞാൻ ലിജു ഭരതൻ, വരവൂര് സ്കൂളിൽ വർക്ക് ചെയ്യണം.
എൻ്റെ പേര് ജഷീദ്, ഞാൻ തളിയിലാണ്, അവിടുത്തെ PTA പ്രസിഡന്റാണ്.
എന്താണ് നമ്മുടെ ഹരിത കലോത്സവം, ഹരിത പ്രോട്ടോകോൾ, എന്തൊക്കെയാണ് അതിന്റെ പ്രവർത്തനങ്ങൾ? പ്രത്യേകിച്ച് കലോത്സവത്തിൽ എങ്ങനെ ഒരു വേദിയിൽ എന്തൊക്കെയാണ് അതിന്റെ പ്രവർത്തനങ്ങൾ ഉദ്ദേശിക്കുന്നത്?
ഹരിത കലോത്സവം എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും ഒരു നമ്മൾ മൊത്തം ഒരു പ്ലാസ്റ്റിക് രഹിതമായിട്ടുള്ള ഒരു കലോത്സവം. മൊത്തത്തിൽ നമ്മുടെ ഭൂമി മുഴുവൻ മലിനമായിക്കൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയാണ്. കാരണം എവിടെ നോക്കിയാലും പ്ലാസ്റ്റിക്കുകൾ. അപ്പോൾ അതിൽ നിന്ന് മാറ്റം വരുത്തിക്കൊണ്ട് എല്ലാം ഡിസ്പോസിബിൾ, അതായത് പ്രകൃതിയിൽ ലയിച്ചു വരുന്ന തരത്തിലുള്ള കാര്യങ്ങൾ ഉപയോഗിക്കണം. അതിനൊരു ബോധവൽക്കരണം കൊടുക്കുക എന്നുള്ള ലക്ഷ്യം കൂടിയാണ് ഇതിനകത്തുള്ളത്. അപ്പോൾ നമ്മൾ രാവിലെ തന്നെ ഹരിതകർമ്മസേന നമുക്ക് എല്ലാ സപ്പോർട്ടുമായിട്ട് 15 പേര് എല്ലാ ദിവസവും പ്രവർത്തിക്കുന്നു വരവൂർ ഗ്രാമപഞ്ചായത്തിൻ്റെ. അവർ രാവിലെ വൈകുന്നേരം ഒക്കെ ക്ലീനിങ് അതുപോലെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ SPCയുടെ കേഡറ്റുകളുണ്ട്, NSSൻ്റെ കുട്ടികളുണ്ട്. ഇവരൊക്കെ കൃത്യമായ ബോധവൽക്കരണം നമ്മൾ കൊടുക്കുന്നുണ്ട്. എന്നിട്ടും പ്ലാസ്റ്റിക്കുകൾ ഇവിടെ വ്യാപിക്കുകയാണ്. ഐസ്ക്രീം വിതരണക്കാരോട് പറയുന്നുണ്ട് നിങ്ങൾ, അപ്പോൾ അവർ പറഞ്ഞു നിങ്ങൾ അവർ പോകുമ്പോൾ അതെല്ലാം ക്ലീൻ ആക്കിയിട്ടേ പോകുന്നുള്ളൂ എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും നമുക്കിത് വലിയ തടയാൻ പറ്റാത്ത ഒരു സംഭവമായിട്ട് തീർന്നുകൊണ്ടിരിക്കുക. എന്തായാലും നമുക്ക് പറ്റാവുന്ന രീതിയിൽ അതിനെ ബോധവൽക്കരണം ഇവിടെ നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം. ഫ്ലക്സുകളും അതുപോലെ പോസ്റ്ററുകളൊക്കെ ഒരുപാട് 50ഓളം പോസ്റ്ററുകൾ അടിച്ചിട്ടുണ്ട്, ഫ്ലക്സുകളുണ്ട്. നിരന്തരമായി അവർക്ക് പറയുന്നു, ഞങ്ങൾ ഇത് ഇടുന്ന കുട്ടികൾ പറയുന്നുണ്ട് നിങ്ങൾക്ക് ഫൈൻ ഉണ്ടാവും എന്ന് പറഞ്ഞാൽ അവരെ കൊണ്ട് തന്നെ അത് എല്ലാ വേദിക്കരികിലും ഓല കൊണ്ടുള്ള കൊട്ടകളുണ്ട്. അതുപോലെ തന്നെ വേസ്റ്റ് ബിന്നുകൾ സ്ഥാപിച്ചിട്ടുണ്ട്, ബോട്ടിൽ ബൂത്തുകളുണ്ട്. ഓരോരുത്തരും ഇത് ചിന്തിച്ചാൽ മാത്രമേ ഉള്ളൂ നമുക്കിത് വേണ്ട രീതിയിൽ പ്രാവർത്തികമാക്കാൻ സാധിക്കൂ. എന്തെങ്കിലും പരമാവധി നമ്മൾ ശ്രമിച്ചുകൊണ്ടിരിക്കുക.
4 ദിവസവും ഹരിത പ്രോട്ടോകോൾ പാലിക്കാൻ വേണ്ടിയിട്ട് കലോത്സവം പൂർണ്ണമായും ഹരിതാഭമാക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാ പ്രവർത്തനങ്ങളും നടന്നു വരുന്നുണ്ട് അല്ലേ സർ?
ഉണ്ട് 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 ഉണ്ട്, തീർച്ചയായിട്ടും. ഇവിടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനമായാലും നമ്മുടെ വിദ്യാലയത്തിൽ ഓൾറെഡി ഗ്രീൻ പ്രോട്ടോകോൾ നിലനിൽക്കുന്ന ഒരു വിദ്യാലയമാണ്. അപ്പം അതിനോട് കിടപിടിക്കുന്ന രീതിയിലുള്ളൊരു പ്രവർത്തനമാണ് ഇവിടെ ഗ്രീൻ പ്രോട്ടോകോൾ നടത്തിക്കൊണ്ട് വരുന്നത്. മാത്രമല്ല, പ്രകൃതിയോട് ഇണങ്ങുന്ന രീതിയിൽ പുതിയൊരു ജീവിത ശൈലി കുട്ടികളെ വളർത്തിയെടുക്കുന്നതിനും അതുപോലെ തന്നെ പ്ലാസ്റ്റിക് എന്നിട്ടുള്ള ആ ഒരു ഉൽപ്പന്നത്തെ പരമാവധി നിർമ്മാർജ്ജനം ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ ഈ കലോത്സവവുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ നടത്തുന്നുണ്ട്. കുട്ടികൾ, ഇവിടുത്തെ SPC കുട്ടികൾ ഓരോ മണിക്കൂറുകളിൽ ഇടവേളകളിൽ എല്ലാ സ്റ്റേജിൻ്റെ പരിസരത്തൊക്കെ പോയിട്ട് അവർ കൃത്യമായിട്ട് അവിടെ മാലിന്യങ്ങളില്ല എന്ന് ഉറപ്പുവരുത്തുന്നുണ്ട്. കൃത്യമായ ഇടവേളകളിലൂടെ അനൗൺസ് ചെയ്യാനുള്ള സംവിധാനം നമ്മൾ ചെയ്തിട്ടുണ്ട് ഗ്രീൻ പ്രോട്ടോകോളിന് വേണ്ടിയിട്ട്.
നമ്മുടെ വിദ്യാർത്ഥി യൂണിയൻ, അതായത് SPC, NCC, NSS, JRC അങ്ങനത്തെ
അവരുടെ പ്രവർത്തനങ്ങൾ നിസ്സീമമായിട്ടുള്ള സഹകരണമാണ് അവരിൽ നിന്ന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. 3 കുട്ടികളെ SPCയിൽ നിന്നും അതുപോലെ തന്നെ NSSൽ നിന്ന് 3 കുട്ടികൾ വളണ്ടിയർമാരെ കിട്ടിയിട്ടുണ്ട്. അങ്ങനെ മൊത്തം 6 വളണ്ടിയർമാരാണ് ഇവിടെ ഉള്ളത്. അവർ കൃത്യമായിട്ട് നല്ല രീതിയിൽ തന്നെ ആത്മസമർപ്പണത്തോട് കൂടിയിട്ട് അവരിവിടെ പ്രവർത്തിക്കുന്നുണ്ട്.
അപ്പോൾ ഈ വോളണ്ടിയേഴ്സ് അല്ലാതെ ബാക്കി നമ്മുടെ സ്കൂളിലെ വിദ്യാർത്ഥികളും നാട്ടുകാരെല്ലാവരും ഈ പരിപൂർണ സഹകരണം നമുക്ക് ഭാഗത്തുനിന്നുണ്ടാവുന്നുണ്ട്.
എല്ലാവരും പഞ്ചായത്ത് ഈ ചേട്ടൻ PTA ആണ്, PTA president ആണ്.
president ഞാൻ തളി സ്കൂളിലെ PTA പ്രസിഡന്റാണ്. നമ്മൾ എല്ലാ രീതിയിലും എല്ലാവരും നന്നായി സഹകരിക്കുന്നുണ്ട്. നമ്മൾ ജനങ്ങളിലേക്ക് ഹരിതമായ രീതി എത്തിക്കുക എന്നുള്ളതാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ഉദ്ദേശിക്കുന്നത്. കൊണ്ട് എല്ലാവരും അതിലുപോലെ എല്ലാവരും ഇത് പാലിക്കുക എന്നുള്ളത് വേണ്ടിയിട്ടാണ് നമ്മളിത് ചെയ്യുന്നത്. എല്ലാവരും നന്നായി നമ്മളോട് സഹകരിക്കുന്നുണ്ട്.
എന്തായാലും ഹരിത പ്രോട്ടോകോൾ പാലിച്ചുകൊണ്ട്, ഹരിത ചട്ടം പൂർണ്ണമായും പാലിച്ചുകൊണ്ട് കലോത്സവം ആഘോഷിക്കണം, അല്ലെങ്കിൽ കലോത്സവത്തിൽ പങ്കാളികളാകണമെന്ന് ഓർമ്മിപ്പിക്കുകയാണ് ഇവർ ഓരോരുത്തരും.
50 വർഷത്തിലധികം സേവന പാരമ്പര്യവുമായി സ്വാമീസ് കിച്ചൺ വെജിറ്റേറിയൻ ഹോട്ടൽ chelakkara യിൽ പ്രവർത്തനം ആരംഭിച്ചു. വിവിധ തരം ദോശ വെറൈറ്റികൾ, സ്വാദിഷ്ടമായ പലഹാരങ്ങൾ, ഉച്ചയൂണ്, വീട്ടിൽ ഉണക്കിപ്പൊടിച്ചുണ്ടാക്കുന്ന മസാലപ്പൊടികൾ, ഇഡ്ഡലി, ദോശ മാവ് തുടങ്ങിയവയെല്ലാം സ്വാമീസ് കിച്ചണിൽ നിന്നും ലഭ്യമാക്കുന്നു. എല്ലാവിധ ആഘോഷങ്ങൾക്കും കാറ്ററിംഗ് സർവീസ് ഉത്തരവാദിത്തത്തോടെ ചെയ്തു നൽകുന്നു. ശനിയാഴ്ച ദിവസങ്ങളിൽ സ്പെഷ്യൽ ഡിഷുകളും കൂടാതെ വാഹന പാർക്കിംഗ് സൗകര്യവും സ്വാമീസ് കിച്ചൺ ഒരുക്കിയിട്ടുണ്ട്. മനസ്സിനെയും നാവിനെയും ഒരുപോലെ കീഴടക്കാൻ പരമ്പരാഗത തനിമയിൽ നാവിൽ കൊതിയൂറും വിഭവങ്ങളുമായി സ്വാമീസ് കിച്ചൺ ഒരുങ്ങിക്കഴിഞ്ഞു. Swamy's Kitchen, Nalukettu building, Chelakkara. Phone 7356566954.